ഒന്നാമത്തെ കാര്യം ഇവിടെ നല്ല മഴയാണ്. അവിടെ നമ്മൾ വീഡിയോ എടുക്കാൻ ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ എടുക്കാൻ നോക്കി, മഴയാണ് നടന്നില്ല. ഇന്നും മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഈ വീഡിയോ പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇന്ന് മഴ പെയ്യുക. ഇനി മഴ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ മഴയാണ്. ഞങ്ങൾ ആദ്യം 2-3-4 വട്ടം മഴയില്ലാതെ വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷെ മഴ പെയ്യുമോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ചുമ്മാ ആയാലും ഒരു വീഡിയോ ഇനി എടുത്തേക്കാം. അതായത് കാര്യം വെട്ടമില്ല, പിന്നെ നമുക്ക് ഇത് എടുക്കാനും പറ്റില്ല. ഇന്നലെ ഞങ്ങൾ നോക്കി, മെനഞ്ഞാന്ന് ഞങ്ങൾ നോക്കി വീഡിയോ എടുക്കാൻ, പക്ഷെ മഴയായതുകൊണ്ട് നടന്നില്ല. അപ്പം വീഡിയോക്കകത്ത് ഇല്ലാത്ത വണ്ടികളായി കിടക്കുന്ന മൊത്തം. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് 2013 മോഡൽ. വാ, 2013 മോഡൽ TVS ആണ് വണ്ടി. 2013 TVS. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു TVSൻ്റെ വണ്ടി എന്ന് വെച്ചാൽ നമ്മളെ വിളിക്കുന്ന ഏറ്റവും നമ്മൾ ഈ കാര്യങ്ങൾ കറക്റ്റ് പറയുന്നതിൻ്റെ മെയിനായിട്ടുള്ള ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം തൊട്ട് അങ്ങ് കാസർഗോഡ് വരെയുള്ളവർ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ എല്ലാം ദൂരത്തുള്ളവർ. അപ്പോൾ നമ്മൾ പറയേണ്ട കാര്യം കറക്റ്റായിട്ട് പറഞ്ഞാൽ അവർക്കും കുഴപ്പമില്ല, നമുക്കും കുഴപ്പമില്ല. അങ്ങോട്ടുള്ള സൈഡൊക്കെ ഈ TVSൻ്റെ വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്. ഇത് 2013 വണ്ടിയാണ്. ഇന്ന് ഞാൻ എടുത്തേ ഉള്ളത്. ഇത് മാറി ഇന്ന് എടുത്തതാണ് നമ്മൾ. അടുത്ത വർഷം 3-ാം മാസം വരെ ടെസ്റ്റ് ഉണ്ട്. അടുത്ത വർഷം 7-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. അടുത്ത വർഷം 6-ാം മാസം വരെ ടാക്സ് ഉണ്ട്. ക്ഷേമനിധി ഇതുവരെയുള്ള അടച്ചിട്ടുണ്ട്. വണ്ടിയെക്കുറിച്ച് പറയുന്ന ഫ്രണ്ട് ടയർ മോശമാണ്. വാ, വണ്ടിയുടെ ഫ്രണ്ട് ടയർ മോശമാണ്. അപ്പോൾസറി ഒന്നും വലിയ കുഴപ്പമില്ല. അവിടെ ഇവിടെ ചെറിയ ഒട്ടിയിട്ടുണ്ട് ടോപ്പിനകത്ത്. പിന്നെ ബോഡി പരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. അവിടെ ഇവിടെ സ്ക്രാച്ച് ആയിട്ടുണ്ട്, പെയിന്റ് പോയിന്റ് ഉണ്ട്. ഫ്ലാറ്റും കാര്യമൊന്നും കുഴപ്പമില്ല. ഫ്ലാറ്റൊക്കെ വലിയ കുഴപ്പമില്ല, നീറ്റാണ്. ആ പെയിന്റ് പോയ ഇതേ ഉള്ളൂ. സീറ്റും കാര്യമൊക്കെ നല്ല സീറ്റും കാര്യമാണ്. അത്യാവശ്യമാണ്. ബാക്ക് സൈഡും കൂടെ, ബാക്ക് സൈഡിലോട്ട് വന്നാലും ഇവിടെയും രണ്ട് ടയർ മോശമാണ്. ബാക്കിലത്തെ ഒരു ടയറും ഫ്രണ്ടിലത്തെ ഒരു ടയറും മോശമാണ്. വണ്ടി ഇതാണ് വണ്ടി. 2013 വണ്ടിയാണ്. ബോഡി പരമായിട്ടും കുഴപ്പമില്ല, മെക്കാനിക്കൽ പരമായിട്ടും കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പം, അതായത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പുള്ളി ഉപയോഗിച്ചുകൊണ്ടാണ് അത്രയും ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. 2013 വണ്ടി. ഈ വണ്ടിയുടെ ഞാൻ പേപ്പർ ഒന്നുകൂടെ പറയാം. അടുത്ത വർഷം 3-ാം മാസം വരെ ടെസ്റ്റ്, അടുത്ത വർഷം 7-ാം മാസം വരെ ഇൻഷുർ, അടുത്ത വർഷം 6-ാം മാസം വരെ ടാക്സ്. ക്ഷേമനിധി ഇതുവരെയുള്ള എടുത്തിട്ടുണ്ട്. ഈ വണ്ടി നമുക്ക് ഒരു 46,000 രൂപയ്ക്ക് കൊടുക്കാം. 2013 ഡീസലാണ്, 46,000 രൂപയ്ക്ക് കൊടുക്കാം. അടുത്ത വരുന്നത് 2014 മോഡൽ അതിലാണ്. അതിൽ പാസഞ്ചർ, നല്ല പണിഞ്ഞ് തകർത്ത് തട്ടും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഇതിന്റെ പേപ്പർ വരുന്ന അടുത്ത വർഷം 8-ാം മാസം വരെ ടെസ്റ്റ് ഉണ്ട്. അടുത്ത വർഷം ഇൻഷുറൻസ് തീർന്നു നിൽക്കുക, പുതിയ നമ്മൾ എടുത്തു കൊടുക്കും. ടാക്സ് 2029 ഡിസംബർ വരെ നിൽപ്പുണ്ട്. ഈ വണ്ടിയിലോട്ട് വന്നാലും വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല. ഫ്രണ്ട് ടയർ ബോഡിയിലായിട്ടായാലും പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. അത്യാവശ്യം നീറ്റാണ് വണ്ടി. വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല. ബാക്കിലോട്ട് വന്നാൽ അകത്ത് തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയുടെ ബാക്കിൽ ഡോറാണ്. ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചേ. നമ്മൾ ഈ വീഡിയോ വലുതായിട്ട് ഇതാക്കാത്തതെന്ന് പറയാൻ കാര്യം മഴയായതുകൊണ്ട് നമുക്ക് അങ്ങ് മറ്റേതുപോലെ പഴയതുപോലെ നോക്കി ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ 2014 മോഡൽ അതിലാണ്. വണ്ടി നല്ല നീറ്റാണ്. ബോഡി ക്വാളിറ്റി ഒക്കെ നല്ല ബോഡിയാണ്. ഇതും ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. ഇത് പിന്നെ അത് നല്ല രണ്ട് ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞിട്ട് 2 മാസം ആയതേ ഉള്ളൂ. അടുത്ത വർഷം 8-ാം മാസം വരെ പേപ്പർ നിൽക്കുന്ന വണ്ടിയാണ്. 2014 മോഡൽ അതിൽ. ഇതാണെങ്കിൽ നമുക്ക് 1,24,000 രൂപയ്ക്ക് കൊടുക്കാം. 2014 മോഡൽ അതിൽ 1,24,000. നല്ല വണ്ടി, നല്ല വൃത്തിയായിട്ടുള്ളൊരു വണ്ടി, ബോഡി ക്വാളിറ്റി ആയാലും എല്ലാം. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2011 മോഡൽ ആൽഫയാണ്. 2011 മോഡൽ ആൽഫ. അടുത്ത വർഷം മൂന്നാം മാസം വരെ ടെസ്റ്റ്, അടുത്ത വർഷം മൂന്നാം മാസം വരെ ഇൻഷുറൻസ്, അടുത്ത വർഷം ടാക്സ് നിൽക്കുന്ന ക്ഷേമനിധി ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. 2011 ആണ്. അപ്പോൾ അതിന്റെതായിട്ടുള്ള ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. വന്നിട്ട് വണ്ടിയിലോട്ട് നോക്കിയാലും സീറ്റും കാര്യങ്ങളൊക്കെ കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ല. ബോഡിയായിട്ട് പാച്ച് വർക്കും കാര്യങ്ങളും ഇപ്പം പെയിന്റ് ചെയ്ത വണ്ടിയാണ്. ടോപ്പ് പഴയ ടോപ്പാണ് നിൽക്കുന്നത്. വണ്ടിയുടെ ഇന്നർ അത്ര ഇതല്ല, ഇന്നർ ഭാഗം ഇച്ചിരി മോശമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. ബോഡിപരമായിട്ടും കുഴപ്പമില്ല. ഇപ്പം പാച്ച് വർക്കും പെയിന്റിങ്ങും ഒക്കെ അവർ ചെയ്തതാണ് വണ്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കൊച്ചു പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയ, മെക്കാനിക്കൽ സൈഡും വലിയ കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത 2011 മോഡലാണ് വണ്ടി. 2011 ടയർ ഭാഗമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. ഇതിന്റെ പേപ്പർ ഞാൻ പറഞ്ഞു 2026 മൂന്നാം മാസം വരെ ടെസ്റ്റ്, മൂന്നാം മാസം വരെ ഇൻഷുറൻസ്, മൂന്നാം മാസം വരെ ടാക്സ് ഉണ്ട്. ക്ഷേമനിധി ഉള്ള വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 75 രൂപയ്ക്ക് കൊടുക്കാം. 2011 വണ്ടിയാണ്, 75 രൂപയ്ക്ക് കൊടുക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. പിന്നെ മഴയായതുകൊണ്ട് നമ്മൾ വീഡിയോ ഒരു ഇതായിട്ട് പോകുന്നത്, അതുകൊണ്ടൊന്നും വിചാരിക്കരുത്. ഇനി അടുത്ത 2011 ആപ്പ പെട്ടി ഓട്ടോറിക്ഷയാണ്. ഇതിപ്പം പാർട്ടി 1.5 വർഷമായിട്ട് ഉപയോഗിക്കാതെ കയറ്റിയിട്ടേക്കുമായിരുന്നു വണ്ടി. ഇപ്പോൾ പെയിന്റ് അടിച്ചവർ കയറ്റിയിട്ട് ഇപ്പം നമ്മൾ രണ്ടാമതെടുത്ത് പെയിന്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടെസ്റ്റിന് വേണ്ടി ഫുൾ വർക്ക് ചെയ്തേക്കോ. ഇൻഷുർ, ടാക്സി, ക്ഷേമനിധി, ടെസ്റ്റും പുതിയത് ചെയ്ത് കൊടുക്കും. നമ്മൾ മൊത്തം പുതിയത് ചെയ്ത് കൊടുക്കും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോഡിപരമായിട്ട് ഇച്ചിരി ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ തുരുമ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നമ്മളത് ഗ്രൈൻഡ് ചെയ്ത് പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും മെക്കാനിക്കൽ സൈഡ് നല്ല മെക്കാനിക്കലാണ്. പുത്തൻ പേപ്പർ വണ്ടിയാണ്. പുതിയ ടെസ്റ്റ് ചെയ്ത് നമ്മൾ തരും. ഈ വണ്ടി ബാക്കിൽ നിന്ന് കാണിച്ചാൽ പെട്ടി സൈഡ്. ഇതിപ്പം 2 ദിവസത്തിനുള്ളിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യും. പേപ്പർ എടുത്തിട്ടേക്കുവാണ്. ഇത് 2011 വണ്ടിയാണ്. പുത്തൻ പേപ്പറാണ്. എല്ലാ പേപ്പറും പുതിയതാണ്. എല്ലാ പേപ്പറും പുതിയതെടുത്ത് നമുക്ക് ഈ വണ്ടി ഒരു 79,000 രൂപയ്ക്ക് കൊടുക്കാം. 2011 മോഡൽ അതിൽ ആപ്പയാണ്, ആപ്പ പെട്ടി ഓട്ടോറിക്ഷയാണ്. നമുക്കിത് ഒരു 79,000 രൂപയ്ക്ക് കൊടുക്കാം. 2011 മോഡൽ പുത്തൻ പേപ്പറാക്കി. അടുത്ത് നമ്മൾ പരിചയപ്പെടുമ്പോൾ 2013 വണ്ടിയാണ്. ഇവിടെ വെള്ളമൊക്കെ ആയതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും അങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല വീഡിയോയെ. നമ്മൾ ഇവിടെ വെള്ളവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെളിയായി കിടക്കുക. ഇത് 2013 മോഡലാണ്. ഇപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ടൊരു 4 ദിവസമായി. അടുത്ത വർഷം വരെ പേപ്പറുള്ള വണ്ടി, പുത്തൻ ടെസ്റ്റാണ്. പുതിയ ടെസ്റ്റ് അടുത്ത വർഷം 10-ാം മാസം വരെ ടെസ്റ്റ് ഉണ്ട്. ഇൻഷുറൻസ് നിൽക്കുന്ന അടുത്ത വർഷം മൂന്നാം മാസം വരെ, ടാക്സി അടുത്ത വർഷം മൂന്നാം മാസം വരെയാണ് തോന്നുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി, 2013 വണ്ടി. ഇത് നമുക്ക് 89 രൂപയ്ക്ക് കൊടുക്കാം. 2013 പുത്തൻ ടെസ്റ്റ് 89 രൂപയ്ക്ക് കൊടുക്കാം. ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു തരാം. മഴയായതുകൊണ്ട് നമുക്ക് ഒരുപാട് വീഡിയോ എടുത്ത് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി, 2013 മോഡലാണേ. 2013 മോഡൽ വണ്ടി. അത് നമുക്ക് 89,000 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. 89,000 രൂപയ്ക്ക് നമുക്ക് ആ വണ്ടി കൊടുക്കാം. അടുത്തത് 2011 മോഡൽ ആൽഫ. 2011 മോഡൽ ആൽഫ പെട്ടി ഓട്ടോറിക്ഷയാണ്. അടുത്ത വർഷം 8-ാം മാസം വരെ ടെസ്റ്റ്, അടുത്ത വർഷം 8-ാം മാസം വരെ ഇൻഷുറൻസ് നിൽക്കുന്നു. ടാക്സും ക്ഷേമനിധി ഉള്ള വണ്ടിയാണ്. ഇതുവരെ അടുത്ത വർഷം 6-ാം മാസം വരെ ടാക്സ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വൃത്തി വണ്ടിയാണ്. വണ്ടി ഒന്ന് കാണിച്ച്. വണ്ടി ബോഡിപരമായിട്ട് നല്ല നീറ്റാണ്. വണ്ടി അവർ 2 മാസം കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡോറൊക്കെ അവർ മറ്റേ ജീത്തോടെ മോഡൽ ഡോറൊക്കെ കയറ്റിയ വണ്ടിയാണ്.
അത്യാവശ്യം വണ്ടിക്കകമായാലും നീറ്റാണ്. ഇപ്പം 2 മാസമുള്ള ടെസ്റ്റ് കഴിഞ്ഞിട്ട് അതിന്റേതായിട്ട് കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. ബാക്കിലത്തെ ബോഡി ആയാലും അത്യാവശ്യം മറ്റേ വണ്ടിയുടെ ബാക്കിൽ നിന്ന് കാണിച്ചു തരാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത 2013 11 മോഡലാണിത്. 2011 മോഡൽ, 2011 മോഡൽ ആൽഫയാണ്, ആൽഫ ഗുഡ്സ് ആണ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് കുറഞ്ഞ വണ്ടികൾ ചോദിച്ചായിരുന്നു. കുറച്ച് വണ്ടികൾ 1 ലക്ഷം രൂപ താഴെയുള്ള പെട്ടി ഓട്ടോറിക്ഷകൾ ഉണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് വിളിച്ചായിരുന്നു, പേപ്പറുള്ള വണ്ടി. അപ്പോൾ ഈ വണ്ടിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ 2011 വണ്ടി. ഇതിന്റെ ടെസ്റ്റ് ഞാൻ പറയാം ഒന്നുകൂടെ. അടുത്ത വർഷം 8-ാം മാസം വരെ ടെസ്റ്റ്, അടുത്ത വർഷം 8-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ടെന്ന് തോന്നുന്നു. പുതിയ ടാക്സി, പുതിയ ക്ഷേമതി. നമുക്ക് ഈ വണ്ടി ഒരു 79 രൂപയ്ക്ക് കൊടുക്കാം. 79,000 രൂപയ്ക്ക് കൊടുക്കാം ഈ വണ്ടി 2011. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2013 ആൽഫ പ്ലസ് ആണ്. ആൽഫയുടെ നീളമുള്ള വണ്ടിയാണ് ഈ വണ്ടി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഞാൻ എടുത്ത് 2 ദിവസമേ ഉള്ളൂ, മാറിയെടുത്തതാണ്. ഇതിന് ജനുവരി വരെയുള്ള ടെസ്റ്റ്, ഇൻഷുർ ഇനി 2 ദിവസം കൂടെ ഉള്ളൂ. ടാക്സും ക്ഷേമതിയും തീർന്ന് നിൽക്കുക. ക്ഷേമതി ഒരു 2800 രൂപ 3000 രൂപയ്ക്ക് അടയ്ക്കാനുണ്ട്. ഒരു കോട്ട് ടാക്സ് കൊടുക്കണം. വണ്ടിയിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ വണ്ടിക്ക് അവിടെ ഇവിടെയൊക്കെ പാച്ച് വർക്കുണ്ട്. നമ്മൾ എടുത്തതേ ഉള്ളൂ, പാച്ച് വർക്കുണ്ട്. അപ്പം കുറേ പേര് ചോദിച്ചു പണിയാൻ ഗ്യാപ്പുള്ള വണ്ടിയുണ്ടോ, പണിയാൻ ഗ്യാപ്പുള്ള വണ്ടിയുണ്ടോ എന്ന് ചോദിച്ചു. പണിയുന്നതിന് മുമ്പ് കാണിക്കാൻ വേണ്ടി. അതുകൊണ്ട് നമ്മൾ ഈ വണ്ടി കാണിക്കുന്നത്. വണ്ടിയുടെ ബാക്ക് സൈഡിലോട്ട് വന്നാൽ ഇതുണ്ട്, അവിടെ ഇവിടെയൊക്കെ പാച്ച് വർക്കുണ്ട്. ഫ്രണ്ട് ഫ്ലാറ്റിന്റെ അടിവശമൊക്കെ പാച്ച് വർക്കുണ്ട്. ബാക്കിലോട്ട് വന്നാൽ ബാക്കി കാണിച്ചു. മെക്കാനിക്കൽ സൈഡ് വലിയ കുഴപ്പമില്ല. ബാക്കിലോട്ട് വന്നാൽ അവിടെ ഇവിടെയൊക്കെ ചെറിയ കുരുത്തുരുമ്പ് പാച്ച് വർക്കുകളുണ്ട്. ഇതാണ് 2013 മുകളിൽ ആൽഫ പ്ലസ് ആണ്, നീളമുള്ള വണ്ടിയാണ്. അപ്പോൾ കുറേ പേര് വെച്ച് പണിയുന്നതിന് മുമ്പുള്ള വണ്ടി ഉണ്ടെങ്കിലും പറയണേ പറയണേ. അപ്പം ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ പറയാം, പേപ്പർ ടെസ്റ്റ് അടുത്ത വർഷം ജനുവരിയിൽ, ഇൻഷുറൻസ് 2 ദിവസം കൂടെ ഉള്ളൂ. ടാക്സും ക്ഷേമതിയും തീർന്നു നിൽക്കുക. ക്ഷേമതി 2800 രൂപ കൊണ്ട് അടയ്ക്കാനുണ്ട്. ഒരു കോട്ട് ടാക്സ് കൊടുക്കണം. ഈ വണ്ടി ഈ കണ്ടീഷൻ, അതായത് ഈ നിലവിൽ നിൽക്കുന്ന കണ്ടീഷനിൽ നമുക്ക് കൊടുക്കാവുന്ന വിലയെന്ന് പറഞ്ഞാൽ 72,000 രൂപയ്ക്ക് കൊടുക്കും. 2013 വണ്ടിയാണ്. ഈ കണ്ടീഷനിൽ 72,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. ഇത്രയും വണ്ടികളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇന്നത്തെ വീഡിയോ നമുക്ക് അറിയത്തില്ല എങ്ങനെ ആവുമെന്ന് വെച്ചാൽ മഴയും ഇതിന്റെ ഇടയ്ക്ക് ഇതും കൂടെ വന്നുകൊണ്ട് നമുക്കറിയത്തില്ല. ഇത്രയും വണ്ടികളാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിന്റെ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ കൊല്ലം പത്തനംതിട്ട ജില്ലയിൽ ഏനാത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്. കൊല്ലം ജില്ലയുടെയും പത്തനംതിട്ട ജില്ലയുടെയും ബോർഡറാണ്. ഒരു പാലത്തിന് അക്കരെ ഇക്കരെയാണിത്. അപ്പോൾ ഒരു സൈഡ് കൊല്ലം, ഒരു സൈഡ് പത്തനംതിട്ട ജില്ലയോ. അപ്പോൾ ഇത് ഏനാത്ത് എന്ന് പറയുന്നത്, അതായത് കൊട്ടാരക്കരയ്ക്കും അടൂരിനും ഇടയ്ക്കാണ് ഈ സ്ഥലം ഏനാത്ത്. അപ്പോൾ ഒരുപാട് പേര് സ്ഥലങ്ങൾ ചോദിച്ചു. അപ്പോൾ ഇതാണ് സ്ഥലം, ഏനാത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം കടയുടെ പേര് Ali Auto Garage. അപ്പം ഞങ്ങൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. നമ്മൾ ഈ വണ്ടിയുടെ കാര്യം പറയുന്നത് പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും ദൂരെ നിന്ന് വിളിക്കുമ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ കറക്റ്റായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടികളാണ് ഈ കാണിച്ചേക്കുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാനും ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലേ നമ്മൾ അടുത്തടുത്ത വീഡിയോകൾ ഞങ്ങൾക്ക് ഇടാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ കൂടെ തന്നെ വേണം. അപ്പം ഇങ്ങനെയുള്ള വണ്ടികൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അടുത്തടുത്ത വീഡിയോയ്ക്ക് ഇടുന്നതായിരിക്കും. അടുത്തടുത്ത വണ്ടിയുണ്ട്. ഇപ്പം ഒരു 2010, അത് എത്ര ആടാ, 2008 മുകളിൽ പ്രൈവറ്റ് വണ്ടി ഒരുപാട് പേര് പ്രൈവറ്റ് വണ്ടി ചോദിച്ചു. പെയിന്റ് അടിച്ചിട്ടേക്കുന്നേ ഉള്ളൂ, അത് പ്രൈവറ്റ്. ഇപ്പം പേപ്പർ എടുത്ത് നമുക്കറിയാം, അടുത്ത ആഴ്ചത്തേക്ക് നമുക്കത് ഇടാം. ആ വണ്ടിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ അടുത്തടുത്ത വണ്ടികളായിട്ടും കാണിക്കുന്നതായിരിക്കും. അതുവരെ ഹായ് ബൈ.